നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ വിവിധ പ്രവിശ്യകളിൽ സ്ഥാപിച്ചു വരുന്ന അപകട മുന്നറിയിപ്പ് സൈറൺ കിഴക്കൻ പ്രവിശ്യയിലും സജ്ജമായി. പുതുതായി സ്ഥാപിച്ച സൈറൺ സംവിധാനത്തിന്റെ പരീക്ഷണം ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടക്കും. സിവിൽ ഡിഫൻസ് അതോറിറ്റിക്ക് കീഴിലാണ് പരീക്ഷണം. രാജ്യത്തെ ജനങ്ങൾക്ക് അപകട സമയങ്ങളിലും അടിയന്തര ഘട്ടങ്ങളിലും മുന്നറിയിപ്പ് നൽകുന്നതിന്റെ ഭാഗമായാണ് സൈറൺ സംവിധാനം സ്ഥാപിച്ചു വരുന്നത്. കിഴക്കൻ പ്രവിശ്യയിൽ സജ്ജമായ പുതിയ സംവിധാനത്തിന്റെ പരീക്ഷണം ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടക്കും. പുതുതായി സ്ഥാപിച്ച സംവിധാനത്തിന്റെ കാര്യക്ഷമതയും പ്രവർത്തനവും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് പരീക്ഷണം. പ്രവിശ്യ ഗവർണറേറ്റിന് കീഴിലുള്ള നഗരങ്ങളിലും ജനവാസ പ്രദേശങ്ങളിലുമാണ് സൈറൺ മുഴങ്ങുക. പരീക്ഷണത്തിന് മുന്നോടിയായി തദ്ദേശവാസികൾക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകി തുടങ്ങി. തലസ്ഥാന നഗരമായ റിയാദിലാണ് ആദ്യമായി സൈറൺ സംവിധാനം സ്ഥാപിച്ചത്. ഇതിന്റെ പരീക്ഷണം കഴിഞ്ഞ സെപ്റ്റംബറിൽ നടത്തിയിരുന്നു. സിവിൽ ഡിഫൻസ് അതോറിറ്റിക്ക് കീഴിലാണ് പുതിയ സംവിധാനം നടപ്പിലാക്കി വരുന്നത്. രാജ്യത്തെ ബാധിക്കുന്ന ഏതെങ്കിലും അപകടമുണ്ടായാൽ മുൻകൂട്ടി വിവരം നൽകാനുള്ള മുന്നറിയിപ്പ് സൈറണുകൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇറാഖ് ഗൾഫ് യുദ്ധകാലത്ത് പ്രവർത്തിച്ചിരുന്ന സൈറണുകൾ പിന്നീട് നിശ്ചലമായിരുന്നു. യമനിൽ നിന്നും ഹൂതി വിഘടനവാദികൾ മുൻപ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരുന്നുവെങ്കിലും അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയിരുന്നില്ല. അതേസമയം മിസൈലുകൾ സൗദി സൈന്യം വിജയകരമായി തകർത്തിടുകയും ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.